എൻ്റെ അമ്മോ, ഇത് എന്താ അറിയോ, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്വീറ്റാണ്. ഏ ഇത് നിങ്ങൾക്ക് എന്താണെന്ന് പറയാൻ പറ്റുമോ? അത്ര നല്ല കളർഫുള്ളുമാണ്, വെള്ള കളറിൽ. അപ്പോൾ welcome to Sudha's world. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു സ്വീറ്റാണ് എല്ലാവരെയും പരിചയപ്പെടുത്താൻ പോണത്. നിങ്ങളിത് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. സാബുദാന ചൊവ്വരി വെച്ചിട്ടൊരു സ്വീറ്റാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടെ കാഷ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് എല്ലാവർക്കും കാണാം, വരൂ. അപ്പോൾ അതിനു വേണ്ടി ഇതെങ്ങനെ ഒരു ബൗള് ഒരു ബൗള് നല്ല വെള്ള സാബുദാന, ഏ അത് നിങ്ങൾക്ക് മീഡിയം വേണമെങ്കിൽ എടുക്കാം, അല്ല ചെറിയത് വേണമെങ്കിൽ എടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് കളറ് മാറാതെ മെല്ലെ ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കണം. അതൊരു തോന്നുന്നു ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേണ്ടി വരും കേട്ടോ. അഞ്ച് പത്തെന്നല്ല, ഒരു പത്ത് മിനിറ്റ്. എന്താ വെച്ചാൽ ഇത് ഒരുപാട് ഹൈ ഹീല് വെച്ചിട്ട് ഹീറ്റിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ കളർ മാറിപ്പോവും. അപ്പോൾ ഞാനതിനെ ഇങ്ങനെ മെല്ലെ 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 വറുക്കുക കേട്ടോ. ഇപ്പോൾ ഈ സാബുദാന എനിക്ക് ഈ ചൊവ്വരി ചൊവ്വരി എന്ന് വരുന്നില്ല, അതങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കേട്ടോ. അപ്പോൾ ഈ നിങ്ങളെന്താണെന്ന് വിചാരിക്കേണ്ട, ചൊവ്വരി ഞാനിപ്പോൾ ഇതാ ഈ മതിയാക്കാം കേട്ടോ. ഇതിനെ കളറൊന്നും മാറിയിട്ടില്ല, പക്ഷെ നല്ല കലകലന്നായി. ഇനി ഇത് ആറിയ ശേഷം പൊടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് ആറട്ടെ, എന്നിട്ട് ഞാൻ പൊടിക്കാം. ഇപ്പോൾ ഇത് നല്ലോണം ആറി ഞാനിനി മിക്സിയിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഏ എന്നിട്ട് നല്ലോണം പൊടിക്കണം. പൊടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്ന് പൊടിച്ചിട്ട് വരാം. അതെല്ലാം അങ്ങനെ നന്നായി പൊടിയണം കേട്ടോ. ഏ അല്ലെങ്കിൽ നമുക്ക് ചലിക്കേണ്ടി വരും. ഇത് പതിനൊന്നും വേണ്ട, നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് ഈ എടുത്തതിൻ്റെ പകുതി കാഷ്യൂ കേട്ടോ. ഏ ഈ കാഷ്യൂം കൂടി ഞാനൊന്ന് പൊടിച്ചിട്ട് വരാം. ഒരുപാട് അതിനെ അങ്ങനെ പൊടിച്ചാൽ അത് എണ്ണമയം വരും, എണ്ണയായി പോവും കേട്ടോ. അപ്പോൾ പാകത്തിന് നോക്കിയിട്ട് വേണം അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തിരിച്ച് നോക്കിയിട്ട് പൊടിക്കാൻ. ഈ സാബുദാനയുടെ അത്ര അത് പൊടിയരുത് കേട്ടോ. ഒന്ന് നല്ലോണം എന്താ പറയുക, ക്രഷാവണം. അതും കൂടി ഇതിൻ്റെ കൂടി ഇടും. ഇപ്പോൾ കണ്ടോ, ഈ കാഷ്യും കൂടി ഞാനിതിലേക്ക് പൊടിച്ചിട്ട് ചേർക്കുകയാണ്. ഒരുപാട് പൊടിഞ്ഞു വെച്ചാൽ അതങ്ങനെ പറ്റി പിടിച്ചിട്ട് എന്താ അതിൻ്റെ ഈ കാഷ്യൂവിലൊക്കെ എണ്ണയുണ്ടല്ലോ, ഏ അതുമാതിരി നല്ല ഇപ്പോൾ ഇതെല്ലാം ശരിയായി. ഇനി എന്താ ഞാൻ ചെയ്യാൻ പോണറിയോ? ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. കൂടെ തന്നെ ഒരു ലേശം തേങ്ങ. തേങ്ങ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ തേങ്ങ എടുത്തിട്ട് നല്ലോണം ചൂടാക്കി, ഡെസിക്കേറ്റഡ് കോക്കനട്ട്. എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ തേങ്ങ എടുത്തിട്ട് ഡെസിക്കേറ്റഡ് ആക്കി. അതെങ്ങനെ? അതിനൊന്ന് തേങ്ങ എടുത്തൊന്ന് നല്ലോണം അമ്മിയിൽ, അല്ല സോറി അമ്മിയിലല്ല, മിക്സിയിൽ ക്രഷ് ചെയ്യുക. നമ്മൾ ചിരകിയ തേങ്ങയില്ലേ, അതിനെടുത്ത് ക്രഷ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ചൂടായ ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ഓവണിലോ ഇട്ടിട്ട് നല്ലോണം അതിൻ്റെ വെള്ളം കളഞ്ഞാൽ അതിങ്ങനെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആവും. ഏ ആ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കാണാൻ കുറച്ചും കൂടി നല്ല കളറുണ്ടാവും. ഇതെന്താണ് ഈ കളറിന് മോശമില്ല, പക്ഷെ എൻ്റെ ഇതിൽ കുറച്ച് ബ്രൗൺ പാർട്ടിക്കിൾസ് പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണത് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതിനെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാം കൂടി നന്നായി ചേരട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഏലക്കായ കുറച്ച് ഏലക്കായ ചേർക്കുന്നുണ്ട്. ഇനി ചെയ്യാൻ പോണത് പഞ്ചസാര കുറച്ച് പൊടിക്കും. പഞ്ചസാര പൊടിക്കാൻ പോവാണ്. ഈ അതേ സെയിം ബൗളിൽ ഞാൻ മുക്കാലാണ് എടുത്തിരിക്കുകയാണ്. കൂടുതൽ നിറയെ കട്ടി പഞ്ചസാര മധുരം വേണ്ടവർക്ക് ഒന്നെന്നെ എടുക്കാം. ഞാനിപ്പോൾ ഇതിനെ ഞാൻ ഇത്രയേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിനെയും കൂടി ഒന്ന് പൊടിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. ഇപ്പം ഈ പഞ്ചസാര പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇത് നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. ഏ വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. അണ്ടിപ്പരിപ്പിൻ്റെ ടേസ്റ്റും ഉണ്ട്. ഏ പിന്നെ സാബുദാന എന്ന് പറയുന്നത് വറുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലെന്താണ് ഞാൻ ചേർക്കേണ്ടതെന്ന് കാണിക്കാം കേട്ടോ. അത് കുറച്ച് നെയ്യ്. ഇത് ഉരുട്ടിപ്പിടിക്കണമെങ്കിൽ നെയ്യ് വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്ന് ഇതാണ്ടോ ഇതെല്ലാം പൊടിക്കുക നല്ലോണം. ഇനി എന്തെങ്കിലും ഇതിൽ ക്രഷായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവണ്ട. അതിനെയൊക്കെ നന്നായി കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച ശേഷം ഞാനിതിലേക്ക് ഒരു ഇത്തിരി നെയ്യ് ഒഴിക്കാൻ പോവാണ്. നെയ്യിൻ്റെ കണക്കിന് ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയാം കേട്ടോ. അതും കൂടി ഇതെല്ലാം നന്നായി മിക്സായി കഴിഞ്ഞാൽ ഇതാ ഇപ്പം ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാൻ പോകും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യാം.
എല്ലാവിടേക്കും ഈ നെയ്യ് സ്പ്രെഡാവണം. ഇതുണ്ടോ, അങ്ങനെ പിടിച്ചാൽ പിടിക്കാൻ പറ്റണം. അതാണ് ഇതിൻ്റെ കണക്ക്. ഇനി ഇതിനെ ഓരോന്നും ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടുക. ഏ അപ്പം ഞാൻ ഇപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഉണ്ട എല്ലാം റെഡിയായി കണ്ടോ. വളരെ ടേസ്റ്റി ആട്ടോ ഇത്. കാഷ്യൂവിൻ്റെ ആ പൗഡറ്, sabudana powder, ഉള്ളി, കോക്കനട്ട്. കോക്കനട്ട് മാത്രം കുറച്ച് ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ സ്വീറ്റ് കേട് വരും കേട്ടോ. പിന്നെ പഞ്ചസാര, ഞാൻ പറയുകയാണെങ്കിൽ പഞ്ചസാര ഒരു കപ്പ് എടുക്കരുത്, മുക്കാൽ കപ്പ് വേണമെങ്കിൽ എടുക്കാം, അര കപ്പ് എടുത്താലും മതി. നല്ല സ്വീറ്റ് ആവുക പൊടിച്ച് കഴിയുമ്പോൾ. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ വേറെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷേ അതിനൊന്നും നിന്നിട്ടില്ല, അതല്ലാണ്ട് തന്നെ നല്ല സ്വീറ്റാണ്. നട്ട്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പൗഡറല്ലേ. പിന്നെ ഇതിൻ്റെ ടിപ്പ് എന്താ ഞാൻ പറയണ വെച്ചാൽ, ഇതുണ്ടാക്കുന്ന സമയത്ത് സാബുദാന നല്ല പാകത്തിൽ ചൂടാവണം. അതൊന്ന് നിങ്ങൾക്ക് ഒന്നിങ്ങനെ വായിലിട്ട് നോക്കിയാൽ തന്നെ അറിയാം, അതൊന്ന് ശബ്ദം കേൾക്കും ടക്കുന്ന് പൊടിയെന്ന്. എന്നിട്ടത് ആറിയ ശേഷമാണ് കേട്ടോ പൊടിക്കാൻ. അതേമാതിരി കാഷ്യൂ കാഷ്യൂ നിങ്ങൾ കയ്യിലുള്ളതിനെ എടുത്ത് അങ്ങനെ പൊടിച്ചാൽ മതി. പൊടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക, ഒരുപാട് അങ്ങോട്ട് പൊടിച്ചാൽ അതിലത്തെ എണ്ണ വരും, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആഡ് ചെയ്യാം, ഏലക്കായ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് വളരെ നല്ലൊരു സ്വീറ്റാണ്.
ഏതൊരു ഗസ്റ്റ് വരികയാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
ഇൻ കേസ് നിങ്ങളുടെ സാബുദാന ഉണ്ടാവണമെന്ന് മാത്രം. അപ്പോൾ this is a very sweet dish. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇതെങ്ങനെ പൊട്ടി പൊടിച്ചാൽ കണ്ടോ, രണ്ടായിട്ട് ഇങ്ങനെ നന്നായിട്ട് കണ്ടോ, എവിടെയും പൊടിഞ്ഞു പോകുന്നില്ല കണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരിക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. Okay.